രാമനും സോദരരും പ്രത്യേകം വാഴുന്ന നാലമ്പല ക്ഷേത്രങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. എന്നാൽ സീതാദേവിയും ഇരട്ടപുത്രന്മാരായ ലവനും കുശനും ഒരുമിച്ച് വാഴുന്ന ക്ഷേത്രങ്ങൾ രണ്ടേ രണ്ട് മാത്രം. വയനാട് പുൽപ്പള്ളിയിലെ ആരൂഢസ്ഥാനം കഴിഞ്ഞാൽ മറ്റൊന്ന് നമ്മുടെ കണ്ണൂരിലാണ്, മഹനീയമായ ശ്രീ കുറുവക്കാവ് ഭഗവതി ക്ഷേത്രം. കണ്ണപുരം ചുണ്ടയിലാണ് സീതാലവകുശന്മാർ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വയനാട് പുൽപ്പള്ളിയിലാണ് വേറൊരു ക്ഷേത്രമുള്ളത്. സീതാ ലവകുശന്മാരെ കൂടാതെ നീലിയാർ ഭഗവതി, ഗുരുസ്ഥാനം എന്നീ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം ഐതിഹ്യപ്പെരുമയാൽ പേരുകേട്ടതാണ്.
കണ്ണപുരം ചുണ്ടയിൽ സ്ഥിതി ചെയ്യുന്ന കുറവക്കാവ് സീതാദേവി ലവകുശ ക്ഷേത്രം ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. അതിൻ്റെ രേഖയും അതുപോലെ ഒരു ചുമരെഴുത്ത് പോലെ കൊത്തിവെച്ച കാര്യങ്ങളുണ്ട്. അപ്പോൾ ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്. ആയിരത്തി അഞ്ഞൂറ് വർഷം മുന്നേ വയനാട്ടിലുള്ള പുൽപ്പള്ളി എന്ന സ്ഥലത്ത് സീതാദേവി ലവകുശ ക്ഷേത്രം അവിടെ രണ്ട് സ്ഥലത്ത് അടുത്തടുത്തായിട്ട് കാണുന്നുണ്ട്. അതിൽ പഴയ സ്ഥാനത്ത് ഈ കുണ്ടൻ കണ്ണൻ എന്നിവരുള്ള ഈ കാരണവർ അവിടെ എത്ര വർഷം അവിടുത്തെ കാര്യങ്ങൾ നോക്കി നടന്നതിൻ്റെ ഫലമായിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടുത്തെ ദേവിയും ഭഗവാന്മാരും കൊടയിൽ അദ്ദേഹം കൊണ്ടു നടന്ന ശൂലത്തിലും കൊടയിലും കൂടിയിട്ട് വന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ആ വരുന്ന വഴിയിൽ നീലാർ ഭഗവതി സ്ഥാനത്ത് ഒരു ദിവസം ക്ഷീണം കൊണ്ട് അവിടെ മയങ്ങുകയും അതിൻ്റെ ചുവട, അതായത് മകരസംക്രാന്തി ആയെന്ന് അവിടുത്തെ ഉത്സവ ദിവസം അവിടെ ആൾക്കാർ വന്നപ്പോൾ ഇദ്ദേഹം കിടക്കുന്ന കണ്ടിട്ട് എന്താണ് അവിടെ കിടക്കുന്നതെന്ന് ചോദിച്ചു. അതിൻ്റെ പിന്നാലെ കാര്യങ്ങൾ അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിച്ച കാരണം അവർ അന്ന് പറഞ്ഞു ഇനി മുതലുള്ള എല്ലാ സംക്രാന്തിയും ഞങ്ങളാണ് അങ്ങോട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം മൂഷികവംശ രാജാവായ നാഗസ്വാമീൻ ഉദയവർമ്മന്റെ കാലത്താണ് നിർമ്മിച്ചതെന്ന് പുരാതന വട്ടെഴുത്തുള്ള ഇവിടുത്തെ ശിലാലിഖിതം വ്യക്തമാക്കുന്നു.
പിന്നെ ആയിരത്തി ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രമാണ് ചുണ്ടയിൽ ശ്രീ കുറുവക്കാവ് ഭഗവതി ക്ഷേത്രം. കുറുവയിലെ കാരണവർ വയനാട് പുൽപ്പള്ളിയിലെ ചേടാറ്റിൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവതിയുടെ ഉപാസകനായിരുന്നു. അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് നീരാറുകൂട്ടത്തെ വിശ്രമിക്കുകയും വിശ്രമിച്ച് വിശുദ്ധോപചാരങ്ങളും ജലപാനാദികളെല്ലാം കഴിഞ്ഞ് നാട്ടിലേക്ക് പുറപ്പെടുമ്പോൾ വെച്ച ഓലക്കുട എടുത്ത് പൊക്കാൻ ശ്രമിച്ചപ്പോൾ പൊങ്ങുന്നില്ല. അപ്പോൾ നാട്ടുകൂട്ടങ്ങളെല്ലാം വന്നു, അധികാരികളെല്ലാം വന്ന് അന്വേഷിച്ച് മറ്റേ ദൈവത്തിന്റെ അഭിപ്രായം ആരാഞ്ഞ് നോക്കുമ്പോൾ അതിൽ ഭഗവതി കൂടെ മക്കളും അധിഷ്ഠാനം ചെയ്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ദൈവികമായ ഒരു യാത്രയായി മാറിയത്. കാരണം ഇവിടെ വന്ന് അദ്ദേഹത്തിന്റെ കൊട്ടകത്ത് ദേവിയെ മക്കളെയും പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഉപാസന തുടങ്ങി.
അതിനുശേഷം കാർണൂറ വീടായ കുറുവയിൽ സ്ഥാനത്ത് വരികയും അവിടുന്ന് കുളിച്ച് വസ്ത്രം മാറി ഇവിടെ ചുണ്ടയിലെ ചേലേരി വീട് എന്ന വീട്ടിലാണ് കാരണവർ കല്യാണം കഴിച്ചിരുന്നത്. ആ വീട്ടിൽ വരികയും അവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവിടുത്തെ കാരണവർ ഈ ഈ കുണ്ടം കണ്ണൻ എന്ന പേരുള്ള കാരണവരെ ഒരു മാനസികമായിട്ട് ഉപദ്രവിച്ച സമയത്ത് അദ്ദേഹം കഴിഞ്ഞ് പോ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിനോട് അനുബന്ധിച്ചിട്ട് കാരണവരും പിണങ്ങിപ്പോയ സമയത്ത് കാരണവരെ ഒരു പാമ്പ് കടിക്കുകയും തുടർന്ന് മരണപ്പെടുകയും ചെയ്തു എന്നാണ് പഴമ പറയുന്നത്. അത് പ്രകാരം ഈ വിവരം അറിഞ്ഞ കുണ്ടങ്കണ്ണ എന്ന പേരുള്ള കാരണവർ തിരിച്ചു വരികയും ജപിച്ചിട്ട് എന്തോ മന്ത്രം ജപിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് വന്നു എന്നറിഞ്ഞ കഥ കേട്ടിട്ട് അന്നേരത്തെ മൂഷകവംശ രാജവംശത്തിലെ രാജാവ് ഈ കണ്ണപുരം ദേശം മുഴുവനും എഴുതി കൊടുക്കുകയും ഇവിടെ പുതുതായിട്ട് ക്ഷേത്രം പണിയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ചരിത്രം ഉണ്ടായി. ആയിരത്തി അഞ്ഞൂറ് വർഷം മുന്നേയുള്ള കഥ ഇതായിരുന്നു.
പൂജാവിധികളാലും ആചാരാനുഷ്ഠാനങ്ങളാലും വ്യത്യസ്തമായ ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം നടക്കുന്നത് ഡിസംബർ ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലാണ്.
അന്നത്തെ ഭരണാധികാരി രാമന്തളിയിലെ നാഗസ്വാമിൻ ഉദയവർമ്മൻ എന്ന് പറഞ്ഞ രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു കണ്ണ കണ്ണപുരം കുറുവക്കാവ് ഇൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞിട്ട് തെക്ക് ഭാഗത്ത് കാണാം. ഭരണാധികാരിയുടെ ആഭിമുഖ്യത്തിൽ ഈ കുറുവക്കാവിരിക്കുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിത് അമ്മയെയും മക്കളെയും ഇവിടത്തേക്ക് പ്രതിഷ്ഠാപനം ചെയ്തു എന്നാണ് വിശ്വാസം. അപ്പൊ അദ്ദേഹമാണ് എന്റെ അപ്പൊ ഈ കൊണ്ടുവന്ന ഗുരു ഒരു ഋഷിതുല്യനായിട്ടുള്ള ദേഹമായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഗുരുസ്ഥാനം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പിന്നെ പ്രതിഷ്ഠ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ മുന്നിൽ നീരാറുകൂട്ടത്തമ്മയുടെ ഒരു തറയും ത്രിശൂലവും പ്രതിഷ്ഠ കാണാം. കാരണം ഈ പിന്നെ നീരാറുകൂട്ടത്തിൽ നിന്ന് അമ്മയും കൊലക്കുടയിൽ ഗുരു കാരണം ദേവി പുറപ്പെടുന്ന സമയത്ത് നീരാറുകൂട്ടത്തമ്മയും അനുഗമിച്ചു എന്നും അതുകൊണ്ട് അമ്മക്കൊരു സ്ഥാനം കൊടുക്കാനാണ് അവിടെ നീരാറുകൂട്ടത്തിൽ പ്രതിഷ്ഠ വെച്ചിട്ടുള്ളത്. അവിടെ കളിയാട്ടമൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ വിശേഷ നൈവേദ്യമുള്ള ദിവസം അവിടെ നൈവേദ്യം ഉണ്ടായിരിക്കും. ഇവിടെ കളിയാട്ടം എല്ലാ പിന്നെ വർഷങ്ങളും ധനു പതിനഞ്ച് പതിനാറ് തീയതികളിലാണ്. ഡിസംബർ മുപ്പത് മുപ്പത്തൊന്നാണ് സാധാരണ വരാറ്. ഇക്കൊല്ലം ചെറിയൊരു വ്യത്യാസം അതിനുണ്ടായിരുന്നു. അതായത് ദീപവും തിരിയും കൊണ്ടുവരുന്ന ഒരു ചടങ്ങുണ്ട് നമ്മളെ ഈ നീരാറുകൂട്ടമായിട്ടുള്ള ബന്ധം പ്രമാണിച്ചിട്ട്. അപ്പൊ അത് സാധാരണ ധനു പതിനഞ്ചിനെ ചെയ്യാം. പക്ഷെ അവിടെ ധനു പതിനഞ്ച് ഇന്ന് കളിയാട്ടം ഇല്ല, പാടില്ലാത്തത് കൊണ്ട് ഇന്നലെ ചെയ്തു നമ്മള്. അവിടെ പിന്നെ നീരാറുകൂട്ടത്തെ തറ ഒറ്റത്തറ കഴിപ്പിച്ച് ദീപവും തിരിയും കൊണ്ട് ഇവിടെ വരും. ധനു പതിനഞ്ചാം തീയതി. പതിനാറാം തീയതി കളിയാട്ടം തുടങ്ങും. കളിയാട്ടം എന്ന് പറഞ്ഞാൽ ഈ ഗുരുസ്ഥാനത്ത് പറയുന്ന അച്ഛൻ ദൈവം എന്ന് പറയും. അതായത് ആ ഗുരുവിനെ അത് അതിന്റെ പിന്നെ ലവകുശന്മാര്, ഈ രണ്ട് മൂന്ന് കോലങ്ങളെ മൊത്തമുള്ളൂ. ഒരു ആദ്യം വരെ വെള്ളാട്ടം, ലവകുശന്മാരുടെ വെള്ളാട്ടം, അത് കഴിഞ്ഞിട്ട് അച്ഛൻ തെയ്യത്തിന്റെ വെള്ളാട്ടം, അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണിയോടുകൂടിയാവും അച്ഛൻ തെയ്യത്തിന്റെ മുടി വരാൻ. അച്ഛൻ തെയ്യം കഴിഞ്ഞാൽ രാത്രി രണ്ട് രണ്ടര മണിയാവുമ്പോൾ ലവകുശന്മാര്. അപ്പൊ അവരുടെ ലീലാവിലാസങ്ങളൊക്കെ പ്രത്യേകം കാണാം. ഇങ്ങനെ പയറ്റ്, ഈ വാൾപ്പയറ്റ് പോലത്തെ ഇതെല്ലാം കളരിയെല്ലാം ഉണ്ട് ഇവിടെ സ്ഥാനം. അപ്പൊ അതിന്റെ വിശ്വാസപ്രകാരമുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞ് ഒരു മൂന്നര മണിയാവുമ്പോൾ തെയ്യം അവസാനിക്കും. പിന്നെ പ്രസാദ വിതരണവും പരിപാടിയും തീരുമാനിക്കും. കേട്ടോ.
ഗതകാല പ്രൗഢിയെ വിളിച്ചോതുന്ന വള്ളിക്കാടുകൾ നിറഞ്ഞ പ്രകൃതിരമണീയമായ സ്ഥലത്താണ് ശ്രീ കുറുവക്കാവ് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭക്തിസാന്ദ്രമാണിവിടം. ഷാജി കിഴാരയ്ക്കൊപ്പം ലിജിത ജനാർദ്ദനൻ, സീൽ ന്യൂസ്.